എപ്പിസോഡ് എപ്പിസോഡ് ഒച്ച ഒച്ച കരഞ്ഞിട്ട് കേട്ടില്ല, കേട്ടില്ല. 10 വർഷം മുമ്പ് കൺട്രോൾ റൂമിൽ അരുണാണോടാ? എടാ, നിനക്ക് എന്തേലും എന്നെ വിളിച്ച് പറയാനുണ്ടെങ്കിൽ എന്റെ ഫോണിൽ വിളിച്ചു വരണം. നീ ഈ സാധനത്തിനകത്തിരുന്ന് അഞ്ഞ പഞ്ഞ പഞ്ഞ പത്ത പത്ത പഞ്ഞ പഞ്ഞ പത്ത എന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. ഞാനിതൊരു ചടങ്ങ് പോലെ കൂടെ കൊണ്ട് നടക്കുക കേട്ടടാ. എന്നെ ഇത് ഹിമക്കരടിയോ?
No sir, constable Brittas.
താൻ എന്നോട് ഈ comedy വേഷത്തിൽ
സാർ, തണുപ്പടിച്ച പനി പിടിക്കുമെന്ന് അമ്മച്ചി പറഞ്ഞു.
ഓ എന്ന് വെച്ചാ ഹിമാലയത്തിനടിയിലാ ഡ്യൂട്ടിക്ക് നിൽക്കണത്.
ഹിമാലയത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സാറോട് കാര്യം ചോദിക്കാണ്ടിരിക്കുമായിരുന്നു.
ആ ആ
സാർ, ഇന്നലെ ലോക ബലൂൺ ദിനമായിരുന്നു.
ബലൂൺ ദിനോ?
ആ സാറിന്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് കണ്ടു, ഒരു ബലൂൺ വന്ന് കടലിൽ വന്ന് വീഴുന്നത്.
അതിനാ? ഓ, ഇന്ത്യക്ക് അഭിമാനമായ സുനിതാ വില്യംസ് വന്നിറങ്ങിയത് നീ ഒന്നുമല്ലാണ്ടാക്കി കളഞ്ഞല്ലോടാ. ബലൂൺ ദിനം.
അല്ലേ സുനിത ചേച്ചി ഉറപ്പാതാ?
എടാ, സുനിത ചേച്ചി ഈ 100 രൂപയ്ക്ക് ചാളം മേടിക്കാൻ പോയതാ. തിരിച്ചു വന്നപ്പോ ഓട്ടോ കിട്ടിയില്ല, അതുകൊണ്ട് ബലൂണിൽ കൊണ്ടിറക്കി. നിന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയോ?
സാറ് സാറ് ഭയങ്കര ദേഷ്യത്തില സാറ്, വല്ലാണ്ട് ദേഷ്യത്തില.
കല്ലിറങ്ങിയോ? ഇവിടെ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും?
ആ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്കറിയാമോ?
ശിശുദിനമല്ലേ?
ഓഹോ, രാവിലെ എൻ്റെ വീട്ടിൽ വന്ന് 2 പ്ലേറ്റ് ചോറും അതിനകത്താ കറി കൂട്ടിക്കൊഴിച്ച് നിന്ന് ഒരു പടല പഴം കുത്തിക്കേറ്റിട്ട് പറയാൻ പറ്റില്ലടാ അമ്മ മങ്കിക്കാപ്പ ഇന്നെന്റെ കല്യാണാണെന്ന്.
അല്ലേ? Sorry sir, I forgot it.
എന്തോന്ന് ഫോർഗോട്ടി. ബാക്കിയുള്ളവൻ ആശിച്ചും മോഷിച്ചും ആട്ടിച്ചും മോട്ടിച്ചും, ബാക്കിയുള്ളവൻ ഹാഷിച്ച് ഹാഷിച്ചു, ബാക്കിയുള്ളവൻ കൊതിച്ചൊരു കല്യാണം കഴിച്ചതാ.
കാട്ടിച്ചും മൂട്ടിച്ചും അല്ലേ?
അവളാണെങ്കിൽ ന്യൂസിലൻഡിൽ നേഴ്സും. രാവിലെ 6 മണി എടുത്ത ഫ്ലൈറ്റിൽ അവള് കയറി പോകും. ആ എന്നെ പിടിച്ച് ഡ്യൂട്ടി കിട്ടേക്കണു.
സാർ, വെളുപ്പിനെ 3 മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകാലോ, സാരമില്ല.
എന്തോന്ന് സാരിയില്ല, ഇതൊരുമാതിരി ലോട്ടറി അടിച്ചിട്ട് വാങ്ങിയത് കാശ് തരായിരുന്നു പറയണ പോലെയുണ്ട്.
ആ അതിനിടയ്ക്ക് സാറ് ലോട്ടറി അടിച്ചു. അടിച്ചാ?
എടോ, ലോട്ടറി അടിച്ച കാര്യമാണോ ഞാൻ പറഞ്ഞത്?
സാറല്ലേ ഇപ്പൊ ലോട്ടറി അടിച്ചു എന്നോട് പറഞ്ഞേ?
എടോ, ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ ലോട്ടറി അടിച്ചെന്നാണല്ലോ.
സാറേ പിന്നെ ലോട്ടറി അടിച്ച് പറഞ്ഞാ പിന്നെ അതിന്റെ അർത്ഥം ലോട്ടറി അടിച്ചെന്നല്ലേ?
എടാ, ഇപ്പൊ ഞാൻ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ ലോട്ടറി അടിച്ചതാണല്ലോ.
എപ്പോഴാണ് ലോട്ടറി അടിച്ച് പറഞ്ഞ അതിന്റെ അർത്ഥം ലോട്ടറി അടിച്ചെന്ന് തന്നെയാ?
എന്റെ കുട്ടിക്കാടമ്മേ, കാശ് കൊടുത്താ കുറച്ച് തലച്ചോറ് കിട്ടുമായിരുന്നെങ്കിൽ യവനത് മേടിച്ചു വെച്ച് കൊടുക്കായിരുന്നു. എന്റെ പൊന്നു പേശി ദേവത്തോർത്ത് താൻ വേണ്ടില്ല കേട്ടോ.
അല്ല സാർ, ചെറിയൊരു സംശയം. സാർ എടുത്ത് കാരുണ്യ ലോട്ടറി ആണോ അതോ വിൻ വിൻ ആണോ?
പിന്നെ വരത്തെറിങ്ങാൻ പറയൂ.
വേണ്ട
ഒന്നാമത്തെ മനുഷ്യന് പൊളിഞ്ഞ് പൊട്ടി നിൽക്കുക. താൻ ദൈവത്തോർത്ത് എന്നോട് മിണ്ടാൻ നിൽക്കില്ലേ? എത്ര വണ്ടി പിടിച്ചടോ? എത്ര വണ്ടി പിടിച്ചടോ? നിന്റെ വായിൽ പഴാണോടാ? നിന്നോട് ഞാൻ ചോദിക്കണം എത്ര വണ്ടി പിടിച്ചത്?
സാറല്ല, സാർ എന്നോട് വീട്ടിലെന്ന് പറഞ്ഞു.
മിണ്ടല്ലെന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം മിണ്ടല്ലെന്നാണ്.
വീട്ടിലെന്ന് പറഞ്ഞ എന്റെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുള്ള വീട്ടിലെന്നാ?
ഇപ്പൊ മിണ്ടല്ലെന്ന് പറഞ്ഞ അർത്ഥം മിണ്ടല്ലെന്നാണോ?
എപ്പോഴാണല്ലോ വീട്ടിലെന്ന് പറഞ്ഞ മിണ്ടത്തില്ല സാർ അർത്ഥം.
സത്യം പറയണ, നീ റോട്ടിൽ കിട സിപ്പപ്പ് കുടിച്ച് കിടന്നപ്പോ മന്ത്രി നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് പോലീസ് കയറിയതാണ്.
ആ എന്റെ മൂത്തമ്മയാണ് സത്യം, ഞാൻ സിപ്പപ്പ് കുടിക്കുന്നത് മന്ത്രി കണ്ടിട്ടില്ല സാറേ. ഞാൻ നല്ല അന്തസ്സായിട്ട് PS ആയിട്ടാണ് സാർ എനിക്ക് ഈ ജോലി കിട്ടിയത്.
അന്നാ നിന്നോട് PSCക്ക് ചോദിച്ചത് മോട്ടു മൊയിലിന് വഴി കണ്ടുപിടിച്ചു കൊടുക്കാനാ. ആ, അല്ലെങ്കിൽ നീ എങ്ങനെയാടാ ജയിക്കുന്നത്? നീ എങ്ങനെയാ ജയിക്കുന്നത്?
സാറേ ഒരുമാതിരി തോന്നുന്ന ദിവസം പറയരുത്. നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് പരീക്ഷ ജീവിച്ചൊരു പയ്യന്റെ മുഖത്ത് അല്ല സാർ, ഒരിക്കലും ഒരിക്കലും ഒരാളുടെ ഓട്ടം
മിണ്ടാതിരിടാ.
മാമൻ വിളിക്കണം. മാമനൊക്കെ എന്നെ എടുക്കാൻ വേണ്ടിട്ട്. മാമാ.
ഹലോ.
ഹലോ.
മോനെ, മാമനാ.
ആ പറഞ്ഞേ.
മോനെ, മോന്റെ ഭാര്യ നാളെ
ആ സ്വിറ്റ്സർലൻഡ്.
ആ അങ്ങോട്ട് പോവല്ലേ?
അതെ.
ആ അപ്പൊ മോന്റെ ലൗകിക ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാമനൊരു കാര്യം പറയട്ടെ.
ആ പറഞ്ഞോ.
മോന്റെ അയ്യോട് മോൻ ചെന്ന് ചോദിക്കണം, മോനും
ആ സ്വിറ്റ്സർലൻഡ്
ആ അങ്ങോട്ടേക്ക് പോവാൻ സമ്മതിക്കുമെന്ന്. എന്നാ മോനെ നെല്ലിടിക്കുന്ന ഒരു സൗണ്ട്?
ഞാൻ പിന്നെ വിളിക്കാം. അമ്മയുടെ ആങ്ങളെ പിള്ളേരെ തന്തയ്ക്ക് വിളിക്കായിരുന്നു. സ്വിറ്റ്സർലൻഡിലേക്ക് ട്രാൻസ്ഫർ കിട്ടുമെന്ന്. എന്തുവാടോ വയർലെസ് ആന്ന് പറഞ്ഞിട്ട് ഇത് ഒരുപാടുണ്ടല്ലോ.
വയർലെസ്സാ. അതല്ലെന്ന്, ഈ വയർലെസ്സാന്ന്.
ആ വയർലെസ്.
ആകാശവാണി.
കരിയിലകൾ മൂടിയ വഴിത്താരകൾ. നാടകം സമാപിച്ചു.
ഒരു എസ്ഐയുടെ വയർലെസ് എന്ന് കേൾക്കണതാ വയലും വീടും.
നല്ല രസമുണ്ടല്ലേ?
അന്ന് താളം പിടിക്കണം, അതങ്ങ് ഓഫ് ചെയ്ത് വെക്കടാ.
സാറ് വന്നപ്പോ തൊട്ട് ഭയങ്കര ചൂടാട്ടോ.
അത്ര ചൂട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒരു മുട്ട പൊട്ടിച്ച് എന്റെ തലയിലങ്ങട് നിനക്ക് ബുൾസ ഉണ്ടാക്കി തിന്നാലോ.
സാർ എന്നോട് ക്ഷമിക്കണം, അതിന് എന്റെ കയ്യിൽ മുട്ടയും.
എന്താ മുട്ടയുടെ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത്?
സാറല്ലേ മുട്ടയുടെ കാര്യം പറഞ്ഞു?
എടാ മുട്ട എന്ന് പറഞ്ഞ മുട്ട
പിന്നെ മുട്ട എന്ന് പറഞ്ഞാൽ മുൾസടിക്ക് മുട്ടയില്ല, ഞാൻ അങ്ങനെ മുട്ട ഉണ്ടാക്കുന്നത് എങ്ങനെ പറഞ്ഞാലും മുട്ട എന്ന് പറഞ്ഞാൽ മുട്ട എന്നല്ല അർത്ഥം.
ഒരു മിനിറ്റ് വാടാ, ഇവിടെ വാ.
ആ
അവിടുന്ന് മേളിട്ട് പോ. അനിക്കുട്ടനെ കൊണ്ടോ. കുടിച്ചോ കുടിച്ചോ. ആ
അല്ല സാർ എന്താ കാണിക്കുന്നത് മനസ്സിലായില്ല.
പേനിന് വഴി പറഞ്ഞു കൊടുക്കുവാടാ.
എന്തിന്?
നിന്നെ എന്തേലും പറഞ്ഞ് മനസ്സിലാക്കണേനും ഭേദം ആ തലയിരിക്കുന്ന പേനിന് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുവാണെങ്കിൽ അതെങ്കിലും ഇച്ചിരി ചോര കുടിക്കൂലോ. നീ എന്നാടാ ഒളിച്ചു നിൽക്കണേ?
IG പോയില്ലേ, സല്യൂട്ട് അടിച്ചതാ.
IG ഏതാ ആംബുലൻസ് ഏതാന്ന് തിരിച്ചറിയാത്ത ശിലായുഗ പോലീസിനെയൊക്കെ പിടിച്ചാലോ ദൈവമേ എന്റെ കൂടെ
അല്ല സാർ, നീല ലൈറ്റും സൗണ്ടും കേട്ടപ്പോൾ ഞാൻ IG ആണെന്ന് വിചാരിച്ച്.
എടാ നീലലേറ്റുള്ള കയ്യാണോടാ?
അല്ലേ?
ഈ ഇരിക്കണ പള്ളിയിൽ നീലലേറ്റുണ്ടോ? അവിടെ കുർബാന നടത്തുന്ന അയക്കാനോടാ?
അല്ലേ?
അല്ലേന്നോ?
ആ പാട്.
എടാ വിവരദോഷി, നിനക്ക് എന്തേലും ബുദ്ധി ബോധമുണ്ടോടാ? എന്താ അതിന്റെ തൊണ്ടയിൽ ഡ്രില്ലർ ഇരിക്കുന്നോ?
ഞാൻ എന്റെ കരച്ചിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാ. സാർ എന്നെ ഇട്ട അല്ലെങ്കിൽ എന്നെ വല്ല പിങ്ക് പോലീസിനും കൊണ്ടേ കൊടുത്തൂടെ? സാറിനെ പറഞ്ഞില്ലേട്ടാ തോന്നും IG-യോട് പറഞ്ഞിട്ട് ഞാനാണ് സാറിനെ ഫസ്റ്റ് ആയിട്ട് പിടിപ്പിക്കാത്തുള്ളത്.
കരയല്ലേ കരയല്ലേ
ഇല്ല, എനിക്കറിയേണ്ട കാര്യമില്ലല്ലോ. എപ്പോ വന്നാലും എന്നോട് കരയില്ല കരയില്ല.
കരയല്ലേ, ദേ മഞ്ചിന്ന കരയല്ലേ, ഇത് താത്തിയിട് കേട്ടോ.
ഇല്ല, ഞാൻ thanks.
അന്നേരം കണ്ണു പോയി. ഓ ഇതെന്ത് ജീവിയാണ്? ഞാൻ SI ആണോ അംഗനവാടിയിലായാണോ? ഇതിലും കഷ്ടാ പോലീസ് സ്റ്റേഷനില്. ഓ അണ്ടൊരു മഞ്ഞ ചോക്കോബാറല്ലേ നടന്നു പോണത്? ആ മനുഷ്യനാണോ? പിടിച്ചോ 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 പിടിച്ചേ.
ആരാ?
കാശുള്ള വീട്ടിലെ പയ്യനാ കേട്ടോ.
അങ്ങനെ സാറിന് മനസ്സിലായി.
യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെ താടിച്ചത് വെച്ചേക്കണം.
അയ്യോ, വലിയ വീട്ടിലെ പട്ടി.
വെളിവ് വന്നോ, വെളിവ് വന്നോ.
അയ്യോ, ഒരു മിനിറ്റ്.
ആ
അയ്യോ, ആണ്ടെ സാറുമാരൊക്കെ എന്റെ വീട്ടില്.
ആ PC repeat. ഇപ്പൊ വെളിവ് വന്നോ, വെളിവ് വന്നോ, വന്നോ.
വന്നു. അയ്യോ, എന്നെ തല്ലിയാ, എന്നെ തല്ലിയാ.
ആ തല്ലി തല്ലിടാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എങ്ങാനും എന്നെ തല്ലിയാ ഞാൻ ആരാന്ന് നിങ്ങൾ അറിയും. അയ്യോ, ദിൽക്ക് രാജ്, കണ്ണങ്കര കോളനി, രാത്രിമുക്ക് PO, phone number 8606911613.
അയ്യേ,
ഞാൻ പറഞ്ഞല്ലേ എന്നെ തൊട്ടാ ഞാൻ ആരാന്നറിയുന്ന്.
നീ എന്തിനാടാ ഇവിടെ വന്ന് നിക്കണത്?
എന്റെ പൊന്നു സാറേ, ഒന്നും പറയണ്ട,
എന്തേലും പറയണല്ല, പ്രൊഡ്യൂസർ കാശേരിയല്ല.
എന്നാ പറയാം.
ആ പറ.
എന്റെ പൊന്നു സാറേ, എനിക്കൊരു വലിയ അസുഖമുണ്ട്.
എന്താ സുഖം?
ഉറക്കത്തി രാത്രി ഈ തലവണ കെട്ടിപ്പിടിച്ച് അങ്ങ് ഇറങ്ങി പോകുന്നേ.
ആ, എനിക്കറിയാം, ഓമനാമ പോലീസ്.
എന്നാ
സോമനാംബുലിസം.
കറക്റ്റ്
ആ എടാ, നിന്റെ വീട് എവിടെയാടാ?
സാറേ, എന്റെ വീട് കളിയിക്കാവിളല്ല.
ഈ കവളയോ?
ആ
എടോ, താനീ വണ്ടി എവിടെ കൊണ്ടാണോ നിർത്തിയിട്ടേക്കണത്?
കോട്ടയം കഞ്ഞിക്കുഴിയിലല്ലേ?
എടാ, വന്ദേ ഭാരതിൽ വന്നവരെ 2 മണിക്കൂർ എടുക്കൂലടാ. പിന്നെ എങ്ങനെയാ നീ ഇത്ര നേരത്തെ നടന്നു വന്ന്? സത്യം വേടാ, കഴിഞ്ഞ വിഷുവിന് എങ്ങനെ നടന്നു തുടങ്ങിയതാണോ?
അല്ല, ഇതെന്റെ രോഗത്തിന്റെ ഭാഗമാ
പിന്നെ നിന്റെ രോഗത്തിന്റെ ഭാഗം. മുട്ട നിക്കടാ, മുട്ട നിക്കടാ, മുട്ട നിക്കടാ.
സാറേ.
അന്റെ PC, ഇന്ന് ഞാൻ കല്യാണം കഴിച്ച ഭാര്യ. പൊന്നേ
എന്നെ മുത്തേ,
മോളെ, ചൈനാണേ പറഞ്ഞേ.
ഫസ്റ്റ് നൈറ്റ് ആയിട്ട് ചേട്ടൻ ഇത് എവിടെ പോയതാ?
എന്ത് ചെയ്യാനാ, ഒരു പോലീസുകാരനായി പോയില്ലേ, നൈറ്റ് പെട്രോളിങ്ങിന് വന്നതാ.
ഈ നൈറ്റ് തന്നെ എന്തിനാ ചേട്ടാ പെട്രോൾ മേടിക്കാൻ പോയത്? രാവിലെ പോയാ പോരായിരുന്നോ?
മോൾ ഈ പറഞ്ഞ സാധനം 3 മിനിറ്റ് ശേഷം ഞങ്ങൾ നിന്ന് അനുഭവിക്കും. അപ്പൊ ആരും ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടായില്ല. ഒന്നുമില്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ പോണേന്റെ സാധനമെങ്കിലും മോൾ അടിക്കുക കേട്ടോ.
പോ, ചേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല.
എന്താ ചെയ്യണോ? ഞാൻ എങ്ങനെ റൊമാൻറ്റിക് ആവും? ചക്കപ്പുറത്ത് മണിയനീച്ചിരിക്കുന്ന പോലെയല്ലേ കല്യാണത്തിന് ബന്ധുക്കളെ ഒന്ന് വീട്ടിലിരിക്കുന്നത്. ഞാൻ നല്ല റൊമാൻറ്റിക്കാ.
സാറേ, 1500 രൂപ നല്ലൊരു ഡിസ്പ്ലേ കിട്ടാൻ.
മിണ്ടാ, ദാമ്പത്യ ജീവിതത്തിൽ കയറി ഇടപെടരുത് കേട്ടോ. പവിഴം പോൽ പവിഴാങ്കണം പോൽ. ഞാനിങ്ങനെ കിടന്ന് അളിയാറൊന്നുമില്ല കേട്ടോ. കളിനീർ സുമുഖം പോൽ, അങ്ങനെയല്ലല്ലോ. പവിഴം പോൽ പവിഴാങ്കണം.
തുടുശോഭകർ ചുടുചുംബനങ്ങൾ അറിയാല.
ദേ, എനിക്കൊരു ചാൻസ് തരാമോ?
ബാക്കിയറിയാം, പഠിക്കോ.
ആ, പവിഴം പോൽ പവിഴാതരം പോൽ മുകുളം വീരിയം നീന്ത്
ടോപ്പ് സിംഗറിന്റെ ഗ്രൂമിങ് കഴിഞ്ഞ് എന്റെ ഭാര്യേനെ ഒന്ന് തിരിച്ചു തരാം. എടാ, ഒരു പാട്ട് കൂടി പാടിക്കൊടുക്ക. എടാ വെണ്ടേ മണിയാ.
പൊന്നാമ്പൽ.
ചേട്ടൻ പിന്നെ വിളിക്കാം.
സാറേ, ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
ആ ആ
സാറിന് സാറിന്റെ ഭാര്യയോട് ഭയങ്കര ആത്മാർത്ഥമായ സ്നേഹമല്ലയോ?
ഭയങ്കര സ്നേഹ
ആണോ? ഞാൻ ഈ ആത്മാർത്ഥ സ്നേഹത്തിന്റെ കൂടെയാ.
ആണല്ലേ?
ആ അതെ അതെ. ഏ പുള്ളിക്ക് ആത്മാർത്ഥ സ്നേഹം പറയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാ.
ഈ പുള്ളി ഇങ്ങനെ ഇരിക്കും, നമ്മൾ പൊങ്ങണമെന്ന് പറയണല്ലോ, ഇത് പറയാൻ പറ്റൂല. അവർ പോട്ടെ. സാർ, ചെറിയൊരു സംശയം, ഇന്നത്തെ കാലത്ത് ശരിക്കും ആത്മാർത്ഥ പ്രണയമുണ്ടോ?
ആ
ഉയ്യോ, ആത്മാർത്ഥ പ്രണയം ഉണ്ടോന്നോ?
ഉണ്ടോ?
ആ
അതൊക്കെ എന്റെ കൂട്ടുകാരൻ സുധി അവന്റെ കാമുകി ശാലിനിയെ രാത്രിക്ക് രാത്രി വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന്, എന്നിട്ട് അവന്റെ കൂട്ടുകാരൻ ബാബുവിന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി.
ആ ആ ആ
എന്നിട്ട് ശാലിനിയുടെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു, മോളെ നമുക്ക് ജീവിക്കാൻ ജോലി വേണം, ചേട്ടൻ ജോലി അന്വേഷിച്ചിട്ട് വരാമെന്ന്.
ആണോ?
അങ്ങനെ സുധി അവിടുന്ന് പോയിട്ട് 25 വർഷമായി, ഇതുവരെ ആയിട്ട് തിരിച്ചു വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ശാലിനി,
അവിടെയാണ് ശാലിനിയുടെ ആത്മാർത്ഥ സ്നേഹം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇപ്പോഴും സുധി വന്ന് വിളിച്ച ബാബുവിന്റെ 8 മക്കളെ ഉപേക്ഷിച്ച് സുധിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവള് പറഞ്ഞേക്കുന്നേ. ആണോ സാറേ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം?
ഞാൻ നിന്നെ എങ്ങനെയാണ് നിർത്തിയത്?
ഞാൻ കാണിച്ചു തരാം.
നിക്കടാ നിക്കടാ നിക്കടാ.
സാറേ
നിന്നെ നിന്റെ പോക്കറ്റിലൊക്കെ, നിന്റെ പോക്കറ്റിൽ എന്താടാ?
ഒന്നുമില്ല സാർ, ഞാൻ കാണിക്കാം കാണിക്കാം
ഇതെന്താടാ കാണിച്ചടാ. ഇതെന്നതാടാ ഇത്?
സാറേ, ഇത് അത്ഭുത മിഷനാ.
അത്ഭുത മെഷീനോ?
ആ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇന്നലെ ആശുപത്രി പോയായിരുന്നു.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ആ, അതെങ്ങനെ നിനക്ക് മനസ്സിലായെന്ന്?
അപ്പൊ അവിടുന്ന് കിട്ടിയ അത്ഭുത മിഷനാ ഇത്. സാറേ ഡോക്ടർ ഇത് അവളുടെ വായി കുറച്ചു നേരം വെച്ചു കൊടുത്തപ്പോൾ അവൾ മിണ്ടായിരുന്നു സാറേ.
എടാ വെണ്ടേ മണിയാ, ഇത് തെർമാമീറ്ററാടാ.
നിങ്ങൾക്കിത് തെർമോമീറ്റർ, എനിക്കിത് അത്ഭുത മിഷനാ.
നീ ഈ അത്ഭുത മെഷീന്റെ സാധനം അടിച്ചത് കൊണ്ട് നീ നാളെ ആരെങ്കിലും വിളിച്ച് സ്റ്റേഷനിൽ നിന്ന് പോയാൽ മതി.
ആ അയ്യോ, എനിക്ക് നാളെ സ്റ്റേഷനിൽ വരാൻ പറ്റത്തില്ല സാറേ.
അതിനാ
എനിക്ക് നാളെ അമ്പലം വരെ ഒന്ന് പോകണം.
എന്നെ എടുക്കാനായിട്ട്?
എനിക്ക് ഭയങ്കര സർപ്പദോഷമുണ്ട് സാറേ.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഇന്നലെ രാത്രി ഞാൻ ഏണിയും പാമ്പും കളിച്ചോണ്ടിരുന്നപ്പോ എന്നെ പാമ്പ് വീഴും.
നല്ലൊരു ദിവസമായിട്ട് തല്ലണ്ടല്ലോ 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 എന്നോർത്ത് നിൽക്കുമ്പോ ഈ വെണ്ടയ മണിയൻ ചോദിച്ചു മേടിക്കും. പിടി അവനെ, പിടി പിടി. അയ്യോ പറയോടാ പറയോടാ.
എന്നെ
ആ പിടിയടാ. എടാ, നിനക്കെത്ര വയസ്സുണ്ടാ? നിനക്കെത്ര വയസ്സുണ്ടാ?
32.
എടാ 28-ാമത്തെ വയസ്സിൽ ഞാൻ SI ആയടാ.
ഓ ഓ
28-ാമത്തെ വയസ്സിൽ ആ നിൽക്കുന്ന ചില്ലലമാരാ 10 വയസ്സാണ് ബുദ്ധിയില്ലെങ്കിൽ അവൻ PC ആടാ.
ഞാനോ?
ആണോ?
നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോടാ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ലക്ഷ്യമുണ്ടോടാ? എടാ ഇങ്ങനെ നരകിച്ച് ജീവിക്കണേക്കാളും നല്ല പോയി ആത്മഹത്യ ചെയ്യണോടാ.
എന്നാ പറഞ്ഞ?
പോയി ആത്മഹത്യ ചെയ്യണമെന്ന്.
ഇനി ഒന്നും പറയരുത്. ഇനി എന്നാ ചെയ്യണമെന്ന് എനിക്കറിയാം.
ആ കണ്ടോ നോക്കുന്നു, കണ്ടോ?
ഞാനാ തെറ്റുകാരൻ. എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ അച്ഛനെ ഒന്ന് വിളിക്കണം.
ആ എന്തൊക്കെ ആഗ്രഹമല്ലേ നിന്റെ അച്ഛന്റെ?
അതല്ല, എൻ്റെ അച്ഛനെ ഒന്ന് വിളിക്കണം. ഫോണൊന്ന് തന്നെ
ആ നിന്റെ അച്ഛനെ പാസ്വേഡ് 1 2 3.
പറഞ്ഞത് നന്നായി, ഭയങ്കര ടഫ് പാസ്വേഡ്. ഹലോ പപ്പ, ഇത് പപ്പയുടെ മകനാ ദിൽക്കു. എനിക്ക് എന്റെ തെറ്റുകൾ മനസ്സിലായി പപ്പ. എന്റെ കണ്ണ് തുറപ്പിക്കാൻ കാരണക്കാരനെ ഒരാളുണ്ട്, കോട്ടയം SI. എന്നാ സാറേ പേര്?
അരുണസൈ.
Varun ice cream.
സോറി,
അരുണേശൈ.
അരുണസൈ. അപ്പൊ അച്ഛനോട് ഞാൻ സങ്കടത്തോടെ ഒരു കാര്യം പറയട്ടെ, അച്ഛന്റെ മകൻ മരിക്കാൻ പോവാണ് അച്ഛാ. അതുകൊണ്ട് എന്റെ ഫോണിലോട്ട് വിളിക്കരുത്, കിട്ടത്തില്ല. ഇനി എന്തെങ്കിലും എന്നെ പറ്റി അറിയണമെങ്കിൽ ഈ വർണ്ണസയുടെ ഫോണിലോട്ട് വിളിക്കണം. ഇനി എന്റെ കാര്യം പുള്ളിയാ. Okay bye.
3 മണിയാടാ, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോകൂടാ, വൈഫിന്റെ അടുത്തേക്ക് പോകൂടാ.
സാറെവിടെ പോണ്?
അയിന
അവൻ ചത്തുപോന്ന് വിളിച്ചു പറഞ്ഞ സാറിന്റെ ഫോണിന്ന്.
എന്നാ പറയണ?
ഇനി അവൻ എന്ത് പറ്റിയാലും മൊത്തം ഉത്തരവാദിത്തം സാറിനായിരിക്കും.
മക്കളെ, കണ്ണ, എന്തിനാടാ മരിക്കണത്?
എന്നാ എന്നാ സാറേ ഞാൻ മരിക്കും സാറേ.
മരിക്കണ്ടടാ.
ഇതെന്നാ സാറ് കണ്ടോ?
ഹായ് മിൽക്ക് മെയ്ഡ്.
വിഷക്കുപ്പി.
അവ എന്താ എനിക്ക് വേണ്ട.
ഇത് ഞാൻ കുടിച്ച് ചാവും സാറേ.
എടാ മരിക്കണ്ടടാ.
സാറേ, സാറിനറിയാവോ, ഒരു വയസ്സ് മാത്രം എനിക്ക് പ്രായമുള്ളപ്പോ എൻ്റെ അമ്മ എൻ്റെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് സാറേ, അമ്മയുടെ കൊച്ചു കള്ള, അമ്മയുടെ കൊച്ചു കള്ളാന്ന്.
ഇല്ല. എന്തെന്ന്? ആണ്ടെ, അത് നിന്നെ കൊഞ്ചിച്ചതാ.
അപ്പൊ എൻ്റെ അമ്മ എന്നെ പറ്റിക്കുമായിരുന്നു. ഇത്രയും വർഷം ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പോന്നപ്പോ എന്തോ അടിച്ചോണ്ട് പോന്നെന്നാ. പക്ഷെ അങ്ങനല്ല, എന്നെ പറ്റിച്ച്.
എടാ, ജനിതക ശാസ്ത്രത്തിന് വിരോധമായി ജനിച്ചവന് നീ എന്നൊക്കെ പിച്ചും പയ്യും അടയി വിളിച്ചു പറയണത്.
എന്നാ സാറേ ഞാൻ ചാവും സാറേ.
വിലങ്ങട് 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 വിലങ്ങട്.
സെറ്റ്.
ആണ്ട് എന്റെ കയ്യില് വിലങ്ങിട്ട് പറ്റി. വിലങ്ങടാ, എന്റെ കയ്യിലാണ്ടാ വിലങ്ങിട്ട്.
ഞാൻ സാറിനോട് അപ്പോഴേ പറഞ്ഞല്ലേ എന്നെ ഇട്ടില്ലെങ്കിൽ വല്ലോ പിങ്ക് പോലത്തിനും കൊണ്ടേ കൊടുക്ക.
മഞ്ചറ മഞ്ചറ എടുക്ക് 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 എടുക്ക്, അഴിക്ക് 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 അഴിക്കടാ അഴിക്കടാ, അത് പോയി എടുക്ക്.
Thanks മിസ്റ്റർ ദിൽകുഷ്.
യെസ്, അത്യാവശ്യമാണോ?
ആ കുപ്പി എനിക്ക് തരൂ. യെസ്,
തരാം
thank you sir. കുപ്പി കറക്റ്റായിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്.
മിടുക്കൻ.
Thanks.
ആണ്ടെ ഇതിലിരുന്ന് വിഷം എന്ത്?
അതവൻ കുടിച്ചു.
മോനെ, എന്തോ
സാറേ. എനിക്കൊരു അന്ത്യാഭിലാഷമുണ്ട്. എന്റെ പപ്പ വിളിക്കുമ്പോ സാറ് പറയണം പപ്പയുടെ ദിൽക്ക് പാവമായിരുന്നെന്ന്. പുറത്തും മാറാവോ?
പറ.
ആണ്ട്
അയ്യോ, ഒരു പാവപ്പെട്ടവൻ എന്റെ സാറ് വിഷം കുടിപ്പിച്ചു കൊന്നേ. ഒരു പാവപ്പെട്ടവനെ എന്റെ സാറ് വിഷം കുടിപ്പിച്ചു കൊന്നേ. ഒരു പാവപ്പെട്ടവനെ എന്റെ സാറ് വിഷം കുടിപ്പിച്ചു കൊന്നേ.
രക്തക്കറകൾ പുരണ്ടല്ലോ.
അയ്യോ, ശവം കിടന്ന് ചിരിക്കുന്നേ, കടന്ന് കൈ അടിക്കുന്നേ.
അപ്പൊ ഞങ്ങളെ പ്രേക്ഷകർക്കെല്ലാം നന്ദി. ഇത് നിങ്ങൾ തരികിടയോ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ 489-ാമത്തെ എപ്പിസോഡായിരുന്നു. അതിൽ പങ്കെടുത്ത നമ്മുടെ SI സാറിനും PC സാറിനും ഒരു നല്ല കയ്യടി കൊടുത്തേ. അപ്പം സാറേ, ഇതാണ് നമ്മുടെ ക്യാമറ. ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. അപ്പൊ സാറേ, ഞാൻ ഇതിന്റെ വീഡിയോ സാറിന് വാട്സപ്പിൽ അയച്ചു തരാം. സാറ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലമർത്തൻ അമർത്തണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ ചെയ്യാം, ബെല്ല് ഞാൻ ഇപ്പൊ അമർത്താം.
ആ
എടാ നിനക്ക് എടാ ഈ കിടക്കണ വണ്ടി കണ്ടിട്ട് ഐസ് വണ്ടിയായിട്ട് തോന്നണുണ്ടോടാ?
ആ
ഐസ് വണ്ടിയായിട്ട് തോന്നണുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
എടാ എന്നെ കണ്ടിട്ട് നിനക്ക് കോളേജ് വെക്കാൻ വന്നവനായിട്ട് തോന്നണുണ്ടോടാ?
ഇല്ല ഇല്ല
എടാ സൈക്കിൾ
ഇവിടെ നോക്കടാ. എടാ എന്നെ കണ്ടിട്ട് കൈ നോക്കാൻ വന്നിട്ട് നിനക്ക് തോന്നിയോടാ?
ഇല്ല.
അപ്പൊ നിനക്കൊരു ഗുരുവില്ല.
ഇല്ല.
എടാ നിശാശലഭമേ, നീ ഇങ്ങ വാ. രാത്രി പോലീസുകാരെ ഡ്യൂട്ടി ചെയ്യണ സ്ഥലത്ത് വന്നിട്ട് നിനക്ക് ഞങ്ങളെ പറ്റിക്കണല്ലേ?
അമ്മേ, അയ്യോ അയ്യോ
PC നശിപ്പിച്ചേക്ക്.
അയ്യോ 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 അയ്യോ. അമ്മ മൂലക്കോട്ട് മാറിയിരുന്നോളാം.
അവിടെ മാറി. ഈ സ്കിറ്റ് തീരാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ?
Cobra 1 speaking. College ഹോസ്റ്റലിൽ ലഹരി വസ്തുക്കളുമായി രണ്ട് യുവാക്കൾ കയറിയിട്ടുണ്ട് എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ പരിസര പ്രദേശത്തുള്ള പോലീസുകാർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ടതാണ്.
കോബ്ര 2 റിപ്ലൈയിങ്. SI അരുണും കോൺസ്റ്റബിൾ പിട്ടാസും എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ്.
അല്ല സാറേ, സാറിന്റെ വൈഫ്
അവളെ ഞാൻ അടുത്ത വർഷം കണ്ടോളാം. എടോ, നമ്മൾ ഈ യൂണിഫോം ഇട്ട് നടക്കണത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനാ. ഇപ്പൊ ഓരോരുത്തന്മാർ ലഹരി എന്ന് പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവന്മാരെ നമ്മൾ പൊക്കും. വണ്ടി കയറി. ആ പിന്നെ നിന്നോടൊക്കെ ഒരു കാര്യം, എടാ നീയൊക്കെ ഈ ക്യാമറ വെക്കണത് ഇത്രയിലുള്ള ലഹരി പരിപാടിക്കെതിരെയാണെങ്കിൽ സമൂഹത്തിനെങ്കിലും അത് ഗുണം ചെയ്യും. അല്ലാണ്ട് പാവപ്പെട്ടുള്ള പോലീസുകാരെ കരുവാക്കല്ലേ കേട്ടോ.
ഇല്ലില്ല.
PC വണ്ടി ഇടടാ.
Yes sir.
Hara Hara തീവ്രം വീക്ഷണം, ഘനഘനനാദേ ഭാഷണം, ബഹുവിധ കർമ്മം ആത്മനിഷ്ഠം കൽപ്പിതം.